Hi everyone, welcome to Surabhi Kitchen. ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി എത്തിയിരിക്കുകയാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ആൽമണ്ട് പുഡിംഗ് ആണ്, അതായത് ബദാം പുഡിംഗ്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. നമ്മൾക്ക് ഈ ബദാം പുഡിങ്ങിന് വേണ്ടി ബദാമാണ് വേണ്ടത്. ഞാനിത് 3-4 മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തതിന് ശേഷം തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോഴൊന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കണമെങ്കിൽ നമ്മൾക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നും കുറച്ച് ക്രഷ്ഡ് പീസ് നിങ്ങൾക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാണ് വേണ്ടതെങ്കിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അടുത്തതായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജലാറ്റിനാണ്. ഇവിടെ ഞാൻ 2.5 ടീസ്പൂൺ ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഒരു 10 മിനിറ്റ് പുതിരാൻ വെക്കേണ്ടതുണ്ട്. 10 മിനിറ്റിന് ശേഷം നമ്മൾക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജലാറ്റിന് പകരം ചൈന ഗ്രാസ് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിന്നിവിടെ 1 ലിറ്റർ പാൽ ഉപയോഗിച്ചിട്ടാണ് ബദാം പുഡിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ബദാം പേസ്റ്റ് നമ്മൾക്ക് പാലിലേക്ക് ചേർക്കാം. ഈ ബദാം അരക്കുവാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പാലും ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. വേറെ എക്സ്ട്രാ പാൽ എടുത്തിട്ടില്ല. ടോട്ടൽ 1 ലിറ്റർ പാലും പിന്നെ 1 കപ്പ് ബദാമുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾക്ക് മിക്സ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ബദാം പേസ്റ്റ് രൂപത്തിലാക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ക്രഷ്ഡ് പീസ് മാറ്റി വെക്കാമെന്ന്. അതും നമ്മൾക്ക് ഇപ്പോൾ തന്നെ ഈ പാലിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നിർത്താതെ ഒരു തവി കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇല്ല എങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ബദാം പേസ്റ്റ് നമ്മൾ പാലിൽ ചേർത്ത സമയം തന്നെ പാലിൽ കുറച്ച് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം.
പാലൊന്ന് തിളച്ച് വരികയാണ്. അപ്പോൾ ഈ പാത്രത്തിൽ നിറയെയുള്ളതിനാൽ തിളയ്ക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ മറിയാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാനിനി ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. നമ്മൾക്ക് പാല് തിളച്ചതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കൂടി നമ്മൾക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ പാല് കുറച്ചുകൂടി തിക്കായിരിക്കുന്നത് കാണാം. കുറച്ചുകൂടി തിക്കായതിന് ശേഷം നമ്മൾക്ക് ഈ പാല് ഓഫാക്കി വാങ്ങാവുന്നതാണ്. അങ്ങനെ പാല് കുറച്ച് സമയമായി തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മൾക്കിത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാവുന്നതാണ്. ഈ വാങ്ങി വെച്ച പാലിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മധുരത്തിന് പഞ്ചസാര ചേർത്തിരുന്നു. പക്ഷേ നമ്മൾക്ക് കുറച്ചുകൂടി കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് പുഡിങ്ങിന്. അപ്പോൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ഒരുപോലെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായി നമ്മൾ നേരത്തെ പുതിർത്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായതിനു ശേഷം ഈ വെള്ളത്തിന് മുകളിൽ നമ്മൾക്ക് ജെലാറ്റിൻ ചേർത്ത പാത്രം ഒന്ന് വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മെൽട്ടാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ജെലാറ്റിൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മെൽട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾക്കിത് ചൂടോടുകൂടി തന്നെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന പാലിലേക്ക് ചേർക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇവിടെ ജെലാറ്റിൻ ചൂടാക്കിയതിന് ശേഷം ഞാൻ ചൂടുള്ള പാലിലേക്കാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പാല് നമ്മൾക്ക് തണിയാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നല്ല ചൂടുള്ള പാലിലേക്ക് തന്നെ നമ്മൾക്ക് ഈ ജെലാറ്റിൻ ചൂടോടുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിംഗ് സെറ്റ് ചെയ്യേണ്ടത് അതിലേക്ക് നമ്മൾക്ക് ഒഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ചെറിയ ഈത്തപ്പഴത്തിൻ്റെ പീസസുകളാണ് ഞാൻ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മളാക്കി വെച്ചിരിക്കുന്ന പുഡിങ്ങിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ചെറിയ ചെറിയ ബദാമിൻ്റെ ക്രഷ്ഡ് പീസസുകൾ. അത് നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുവാൻ. അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ട് അരച്ചിട്ടില്ലായിരുന്നു, ചെറിയ ചെറിയ ക്രഷ്ഡ് പീസുകൾ അതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ബദാം പുഡിങ്ങാണ് വേണ്ടതെങ്കിൽ നല്ല പോലെ ബദാം അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ആക്കിയെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ തണുക്കുവാൻ വേണ്ടി ഒരു 5-6 മണിക്കൂർ വെക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടിക്കോളും. ഞാനിത് പുഡിങ്ങിന് മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇവിടെ കാരമലൈസ്ഡ് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പൊടികളാക്കി നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 6 മണിക്കൂറിന് ശേഷം ഞാൻ പുഡിങ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് തൊടുമ്പോൾ അറിയാം പുഡിങ് നല്ല സെറ്റായിട്ടുണ്ട്. കൈക്കൊന്നും പറ്റുന്നില്ല, നല്ല സെറ്റായിട്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ബദാം പുഡ്ഡിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾക്ക് കാരമലൈസ്ഡ് നട്ട്സ് അല്ലെങ്കിൽ ക്രഷ്ഡ് ബദാം, പിസ്ത എന്നിവയൊക്കെ നമ്മൾക്ക് ചേർത്തിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുകയും എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ്സ് വഴി അറിയിക്കുകയും ചെയ്യുക. ഇനിയൊരു പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank.